വറുതി നിറഞ്ഞ കർക്കിടക മാസത്തിൽ നിന്നും പുത്തൻ പ്രതീക്ഷകളുമായി ചിങ്ങമാസത്തേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ് മലയാളികൾ. ഇന്ന് ചിങ്ങം ഒന്ന്, മലയാളികൾക്ക് പുതുവർഷം. എന്നാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലേക്ക് കടന്നിരിക്കുന്നു എന്നും പുതു നൂറ്റാണ്ടാണെന്നും പറയപ്പെടുന്നുണ്ട്. ശരിക്കും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊല്ലവർഷം കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തേക്ക് കടക്കുകയാണ് ഇപ്പോൾ. അതായത് മലയാളം കലണ്ടർ പ്രകാരം ഒരു പുതിയ വർഷാരംഭം, പുതിയ നൂറ്റാണ്ട് പിറന്നു എന്ന് പറയുന്നത് ശരിയല്ല. നൂറ് കൊല്ലം പൂർത്തിയാകുമ്പോഴാണ് ഒരു നൂറ്റാണ്ട് പൂർത്തിയാകുന്നത്. പൊതുവിൽ നമ്മൾ ആചരിച്ചു വരുന്ന വർഷാരംഭം ചിങ്ങമാസത്തിലെ ഒന്നാം തീയതിയാണ്. അങ്ങനെ നോക്കിയാൽ ഇത് കൊല്ലവർഷം പ്രകാരമുള്ള പുതുവർഷം. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊല്ലവർഷം കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. അതായത് കൊല്ലവർഷം പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ അവസാന വർഷത്തിന്റെ ആദ്യ ദിവസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയാണിത്. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലാണ് കൊല്ലവർഷം തുടങ്ങിയതെന്ന് കരുതപ്പെടുന്നു. ഇംഗ്ലീഷ് കലണ്ടറിലേതുപോലെ പന്ത്രണ്ട് മാസങ്ങളും ഞായർ മുതൽ ശനി വരെ ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളും തന്നെയാണ് കൊല്ലവർഷത്തിലുമുള്ളത്. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ ദൈർഘ്യമുണ്ട് ഓരോ കൊല്ലവർഷ മാസത്തിനും. ചേരമാൻ പെരുമാൾ പന്തലായനി കൊല്ലത്ത് വെച്ച് രാജ്യം പങ്കിട്ടതിന്റെ സ്മരണയ്ക്കായിട്ടാണ് കൊല്ലവർഷം ആരംഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം തന്നെ എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ക്രിസ്ത്യാനികൾ കൊല്ലത്ത് പാർപ്പുറപ്പിച്ചതിന്റെ ഓർമ്മയ്ക്കായി ആരംഭിച്ചതാണ് കൊല്ലവർഷമെന്നും പറയപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, കൊല്ലം നഗരം സ്ഥാപിതമായതിന്റെ ഓർമ്മയ്ക്ക് ആരംഭിച്ചതാണ് കൊല്ലവർഷമെന്നും പറയപ്പെടുന്നു. എന്താണെങ്കിലും കൊല്ലവർഷത്തോട് വളരെ അടുത്ത ബന്ധമാണ് കൊല്ലം നഗരത്തിനുള്ളത്. നക്ഷത്ര രാശികൾക്കനുസരിച്ചാണ് മലയാള മാസങ്ങൾക്ക് പേര് കൊടുത്തിരിക്കുന്നത്. സിംഹം എന്ന പദം ലോപിച്ചുണ്ടായ വാക്കാണ് ചിങ്ങം. സിംഹത്തിന്റെ രൂപത്തിലുള്ള ലിയോ എന്ന നക്ഷത്ര ഘടനയാണ് ചിങ്ങം സൂചിപ്പിക്കുന്നത്. ചിങ്ങം ഒന്ന് എന്ന് കേൾക്കുമ്പോഴേ കർഷക ദിനം എന്ന് തന്നെയാകും ഓരോ മലയാളികളുടെയും മനസ്സിലേക്ക് ആദ്യം എത്തുക. മുൻ തലമുറയെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെ ദിനങ്ങൾ. മലയാളികളുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷിക്കാനും കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി പുതിയ ചിന്തകൾ പങ്കുവെക്കാനുമുള്ള അവസരം കൂടിയാണ് ഈ ദിവസം. പുതുവർഷപ്പിറവി ആയതിനാൽ ചിങ്ങമൊന്നിന് ഏറെ പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത മലയാളികളുടെ പ്രിയപ്പെട്ട ആഘോഷമായ ഓണം തന്നെയാണ്. അത് തന്നെയാണ് ചിങ്ങമെത്തുമ്പോൾ മലയാളികളുടെ സന്തോഷത്തിന് പിന്നിലുള്ള പ്രധാന കാരണം. ചിങ്ങമെന്നത് പലപ്പോഴും ഓണത്തിന്റെ പര്യായം കൂടിയായി മാറാറുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. ഓണത്തിന്റെ ഗൃഹാതുരതകളും ഓർമ്മകളും തന്നെയാണ് എല്ലാ കാലത്തും ചിങ്ങമാസം മലയാളികൾക്ക് സമ്മാനിക്കുന്നത്. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിലാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഇത്തവണ ഓണം എത്തുന്നത്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മാസമെന്നാണ് ചിങ്ങമാസത്തെ കണക്കാക്കുന്നത്. ചിങ്ങമാസം പിറക്കുന്നതോടെ പ്രകൃതിയിലാകമാനം മാറ്റം വരുമെന്നാണ് പഴമക്കാർ പറയാറ്. ആഘോഷങ്ങൾക്ക് അനുയോജ്യമായ മാസമെന്നാണ് ചിങ്ങത്തെ പൊതുവെ അറിയപ്പെടുന്നത്. ചിങ്ങം ഒന്നിനാണ് ഗൃഹപ്രവേശം, പുതിയ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം, പുതിയ വ്യവസായം ആരംഭിക്കൽ എന്നിവ കൂടുതൽ നടക്കാറുള്ളത്. ചിങ്ങം ഒന്നിന് പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ഐശ്വര്യമാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ചിങ്ങമാസത്തിൽ നിരവധി വിവാഹങ്ങളും വീട് പാർക്കലുകളും നടക്കുന്നതും പതിവാണ്.